എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇനി നമ്മുടെ പരീക്ഷയ്ക്ക് വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് എനിക്കറിയാം. പേടിക്കൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എളുപ്പമായിരിക്കും കേട്ടോ, നമ്മൾ പഠിച്ച ടോപ്പിക്കിൽ നിന്നൊക്കെ തന്നെ ആയിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾ ടെൻഷൻ അടിച്ച് പേടി കൂടി തെറ്റിക്കാതെ, അതുപോലെ തന്നെ ഈ പറയുന്ന ബബിളുണ്ടല്ലോ നമ്മൾ കറുപ്പിക്കുന്നത്, അതും ഈ ടെൻഷൻ അടിച്ച് പേടി കൂടി അതും തെറ്റിക്കാതെ വളരെ സമാധാനമായിട്ട് ക്വസ്റ്റ്യൻ എല്ലാം വായിച്ച് നോക്കി. സമയം രണ്ടര മണിക്കൂറുണ്ട്. ഏ അപ്പം പി എസ് സി പരീക്ഷ പോലെ ഒന്നേകാൽ മണിക്കൂറിന് വെപ്രാളമൊന്നും കൂട്ടണ്ട, സമാധാനമായിട്ട് വായിച്ച് നോക്കി സമയം അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ എല്ലാവരും എഴുതിയിട്ട് സന്തോഷമായിട്ട് നാളെ തിരിച്ചു വരണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് മുപ്പത് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൻ്റെ അകത്ത് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, മീഡിയം ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം നല്ല രീതിയിൽ പോർഷൻസ് എല്ലാം കവർ ചെയ്തു എന്ന് തന്നെ പറയാം. ഇനി നിങ്ങൾക്ക് മാർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്താണ്, നാളത്തെ പരീക്ഷ ചിലപ്പോൾ ഇതിലും ഈസി ആയിട്ടായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ വീട്ടിൽ വെച്ച് നമ്മൾ എപ്പോഴും ഓരോ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യത്തില്ലേ, അതുപോലെ കരുതിയാൽ മതി കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.
Gagne in his book The Conditions of Learning has described how many types of learning? ഗാഗ്നെയുടെ പുസ്തകമാണ് the conditions of learning. ആ പുസ്തകത്തിൽ എത്ര തരത്തിലുള്ള പഠനത്തെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്? എത്രയാണ്? എയ്റ്റ് ടൈപ്സ് ആണ്, അല്ലെങ്കിൽ എട്ട് തരത്തിലുള്ളതാണ്. Option B. Which of the following theory viewed cognitive development as a socially mediated process? ഇനി പറയുന്ന സിദ്ധാന്തങ്ങളിൽ ഏതാണ് വൈജ്ഞാനിക വികസനം എന്ന് പറയുന്നത് സാമൂഹിക മധ്യസ്ഥ പ്രക്രിയയായിട്ട് കാണുന്നത്? അവിടെ നമുക്ക് രണ്ടെണ്ണമാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്, സോഷ്യോ കൾച്ചറൽ തിയറിയും സോഷ്യൽ ലേണിംഗ് തിയറിയും. അപ്പോൾ ഇത് വൈഗോട്സ്കിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ സോഷ്യോ കൾച്ചറൽ തിയറിയാണ്. മറ്റേത് സോഷ്യൽ ലേണിംഗ് തിയറി എന്ന് പറയുന്നത് ആൽബർട്ട് ബന്ദൂരയായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ തെറ്റിക്കരുത്. ഓപ്ഷൻ എ ആണ് ഇവിടെ correct answer. In the context of cooperative learning S T A D refers. അപ്പോൾ സഹകരണ പഠനത്തിലെ എസ് ടി എ ഡി അതിൻ്റെ ഫുൾ ഫോം എന്താണ്?
Students team achievement division, option B ആണ്. എസ് ടി എ ഡി എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് ലേണിങ്ങിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ വിവിധ തലത്തിൽ കഴിവുള്ള കുട്ടികളെ എന്ത് ചെയ്യും? നമ്മൾ ചെറിയ ചെറിയ ഗ്രൂപ്പായിട്ട് തിരിക്കും. ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് അവരൊരു പഠന ലക്ഷ്യമുണ്ട്, അത് കൈവരിക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യും? ഒന്നിച്ച് പ്രവർത്തിക്കും. അതിനെയാണ് നമ്മൾ എസ് ടി എ ഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Which of the following is known as ethical moral arm of the personality? വ്യക്തിത്വത്തിൻ്റെ നൈതിക ധാർമ്മിക ഭുജം എന്നറിയപ്പെടുന്നത് ഇനി പറയുന്നതിൽ ഏതാണ്? നമുക്ക് ക്വസ്റ്റ്യനിൽ മോറൽ എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലേ, ധാർമ്മികത, മൊറാലിറ്റി എന്ന് പറയുന്ന വേർഡ് ഉണ്ടെങ്കിൽ ഏതായിരിക്കും? സൂപ്പർ ഈഗോ ആയിരിക്കും. നമുക്കറിയാം പ്ലഷർ പ്രിൻസിപ്പിളാണ് ഇതെന്ന് പറയുന്നത്, റിയാലിറ്റി ആണ് ഈഗോ എന്ന് പറയുന്നത്, മൊറാലിറ്റി ആണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, Child centred education was advocated by which of the following thinkers? താഴെ പറയുന്നതിൽ ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസം ഏത് ചിന്തകനാണ് വാദിച്ചത്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, John Dewey. For how many seconds short term memory hold information? എത്ര സെക്കൻഡാണ് ഷോർട്ട് ടേം മെമ്മറിയിൽ ഇൻഫർമേഷൻ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക? ഷോർട്ട് ടേം മെമ്മറിയിൽ നമുക്കൊരു ഇൻഫർമേഷൻ ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു ട്വൻറ്റി ടു തേർട്ടി സെക്കൻഡ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ ട്വൻറ്റിയും തേർട്ടി ഒന്നും കൊടുത്തിട്ടില്ല, എന്നാലും നമുക്ക് ഓപ്ഷൻ എ കറക്റ്റായിട്ട് പറയാം, തേർട്ടി സെക്കൻഡ്സ് ഓർ ലെസ്, മുപ്പത് സെക്കൻഡോ അതിൽ കുറവോ ആയിരിക്കും. അടുത്ത ചോദ്യം, Which is attainable through instruction within a definite period? ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ബോധനത്തിലൂടെ കൈവരിക്കാവുന്നത് ഏതാണ്? ഒബ്ജക്റ്റീവ്സ് ആണോ, വാല്യൂസ് ആണോ, എയിംസ് ആണോ, അപ്രോച്ച് ആണോ? ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ബോധനത്തിലൂടെ കൈവരിക്കാൻ പറ്റുന്നത് ഉദ്ദേശ്യങ്ങൾ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് ആണ്, option A. Which of the following name is associated with mastery learning? Mastery learning എന്ന് പറയുന്നത് പ്രാവീണ്യ പഠനമാണ്. അതുമായി ബന്ധപ്പെട്ട പേര് താഴെ പറയുന്നതിൽ ആരാണ്? കരോളാണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, According to Right of Persons with Disabilities Act two thousand sixteen, അതായത് R P W D Act two thousand sixteen, which of the following term is appropriate to use? താഴെ പറയുന്ന പദങ്ങളിൽ ഏതാണ് നമ്മൾ ഉചിതമായിട്ട് ഉപയോഗിക്കുന്നത്?
ക്വസ്റ്റ്യൻ വളരെ ഈസിയാണ്, പക്ഷേ നമ്മൾ ആ ഒരു ഓപ്ഷനിലാണ് പെട്ടു പോകുന്നത്. ഹാൻഡിക്യാപ്ഡ് ആണോ, മെൻ്റലി റിട്ടാർഡഡ് ആണോ, ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണോ, എന്താണെന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഏതാണ് answer? R P W D two thousand sixteen എന്ന് പറയുന്നത് സ്റ്റുഡൻസ് വിത്ത് ഫിസിക്കലി ഡിസേബിൾഡ് അല്ലെങ്കിൽ ശാരീരിക വൈകല്യമുള്ള കുട്ടികളാണ് അതിൽ ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, which of the following belief is good for learning? താഴെ പറയുന്ന വിശ്വാസങ്ങളിൽ ഏതാണ് ലേണിങ്ങിന് വേണ്ടിയിട്ട് നല്ലതായിട്ടുള്ളത്? ഏതാണ് ആൻസർ? ഗുഡ് ഫോർ ലേണിംഗ് എന്ന് പറയുമ്പോൾ എബിലിറ്റി ടു ഇംപ്രൂവബിൾ അല്ലേ, നമ്മുടെ കഴിവ് മെച്ചപ്പെടുത്താവുന്നതാണ്. താഴെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. Theory of moral development Kohlberg, theory of cognitive development Jean Piaget, theory of motivation Abraham Maslow, theory of hierarchy of learning Bruner. ഏതാ തെറ്റായിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണ് അല്ലേ. Theory of hierarchy of learning അല്ലെങ്കിൽ പഠന ശ്രേണി സിദ്ധാന്തം എന്ന് പറയുന്നത് ആരുടെയാണ്? ഗ്യാങ്നെയുടെയാണ്. ഇവിടെ ബ്രൂണർ എന്നാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അത് തെറ്റാണ്. ബാക്കി theory of moral development Kohlberg ആണ്. കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് തിയറി അല്ലെങ്കിൽ വൈജ്ഞാനിക വികാസ സിദ്ധാന്തം പിയാഷെയാണ്. തിയറി ഓഫ് മോട്ടിവേഷൻ അല്ലെങ്കിൽ അഭിപ്രേരണ സിദ്ധാന്തം മാസ്ലോ ആണ്. അടുത്ത ചോദ്യം, ഗിൽഫോർഡ് നിർദ്ദേശിച്ച ബുദ്ധി സിദ്ധാന്തത്തിന്റെ പേരെന്താണ്? The theory of intelligence proposed by Guilford. Theory of multiple intelligence അല്ലെങ്കിൽ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തമാണോ, ട്രയാർക്കിക് തിയറി ആണോ, ടു ഫാക്ടർ തിയറി ആണോ, സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് മോഡലാണോ? ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് മോഡൽ അല്ലെങ്കിൽ എസ് ഐ മോഡൽ എന്നൊക്കെ പറയത്തില്ലേ, ബുദ്ധിയുടെ ഘടനാ മാതൃക, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഒരു കൗമാരക്കാരൻ്റെ സാമൂഹ്യ വികാസത്തെ കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകം ഏതാണ്? Most influential factor in the social development of an adolescent. ടീച്ചറാണോ, കൂട്ടുകാരാണോ, പാരൻസ് ആണോ, മീഡിയ ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? കൗമാരക്കാരൻ്റെ സാമൂഹ്യ വികാസത്തെ കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകം എന്ന് പറയുന്നത് കൂട്ടുകാരല്ലെങ്കിൽ സമപ്രായക്കാരല്ലെങ്കിൽ പിയർ ഗ്രൂപ്പാണ്, ഓപ്ഷൻ ബി. താഴെ പറയുന്നതിലെ ജ്ഞാനനിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? Which of the following statement is not related to constructivism? ഇപ്പോൾ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ ജ്ഞാനനിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന ചോദിക്കുകയാണെങ്കിൽ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. പഠനം ഒരു ചോദക പ്രതികരണ ബന്ധമാണ് അല്ലെങ്കിൽ ഒരു സ്റ്റിമുലസ് റെസ്പോൺസ് കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ എന്താണ് സോ കൺസ്ട്രക്റ്റിവിസംകാർ അവർ അംഗീകരിച്ചിട്ടില്ല.
പഠനം ഒരു ആക്റ്റീവ് പ്രോസസ്സാണെന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ മുന്നറിവ് അല്ലെങ്കിൽ പ്രീവിയസ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പ്രീവിയസ് നോളേജ് ലേണിങ്ങിന് ആവശ്യമാണെന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലേണിങ്ങിന് ഏറ്റവും ആവശ്യം എന്താണ്? ഇൻട്രൻസിക് മോട്ടിവേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഒരു മോട്ടിവേഷൻ ആണെന്നും പറയുന്നുണ്ട്. പക്ഷേ എസ് ആർ കണക്ഷൻ അവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ answer. The Persons with Disability Act അല്ലെങ്കിൽ P W D Act nineteen ninety five was replaced by. Nineteen ninety ഫൈവിലെ വൈകല്യമുള്ള വ്യക്തികളെ സംബന്ധിച്ച ആക്ട്, അതായത് പി ഡബ്ല്യു ഡി ആക്ട് പകരം വയ്ക്കപ്പെട്ടത് ഏതാണ്? P W D Act two thousand sixteen ആണ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിലെ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? Which of the following is a correct statement? ഇവിടെ ഓപ്ഷൻ എ തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ളത്. Maturation is a pre condition for learning, അതായത് പരിപക്വനം പഠനത്തിന് മുന്നുപാധിയാണ്. താഴെ പറയുന്നതിൽ സർഗപരതയുള്ള കുട്ടിയുടെ പ്രത്യേകത അല്ലാത്തത് ഏതാണ്? Which of the following is not a characteristics of a creative child? Originality of ideas and expression, ആശയങ്ങളിലും പ്രകടനങ്ങളിലുമുള്ള തനിമ കറക്റ്റാണ്. High degree of sensitivity to problems, പ്രശ്നങ്ങളോടുള്ള ഉയർന്ന സംവേദനക്ഷമത. Rigidity in thought and expression, ചിന്തയിലും പ്രകടനങ്ങളിലുമുള്ള ദൃഢത. അപ്പോൾ റിജിഡിറ്റി എന്ന് എവിടെയെങ്കിലും വരുവാണെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. എപ്പോഴും നമ്മൾ ഫ്ലെക്സിബിൾ അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി ആണ് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അത് തെറ്റല്ലേ? റിജിഡിറ്റി വന്നതുകൊണ്ട് ഓപ്ഷൻ സി തെറ്റാണ്. പിന്നെന്താണ്? ക്യൂരിയസ് ആണ്, ഇൻവെസ്റ്റിഗേറ്റീവ് ആണ്. ഇതെല്ലാം ക്രിയേറ്റീവ് ചൈൽഡിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ നമ്മൾ പഠിച്ചതാണ്. അല്ലാത്തത് ഓപ്ഷൻ സി ആണ്. അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. Identify the wrong statement from the following. ഇത് ഓപ്ഷൻ കറക്റ്റ് ആയിട്ടുള്ളത് development proceeds from specific to general അല്ല, ജനറൽ ടു സ്പെസിഫിക് ആണ്. അതായത് പൊതുവായതിൽ നിന്ന് സൂക്ഷ്മതയിലേക്കല്ലേ ഡെവലപ്മെൻറ്റ് പോകുന്നത്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. ഡെവലപ്മെൻറ്റ് is predictable, വികാസം എന്ന് പറയുന്നത് പ്രവചനീയമാണ്. അതുപോലെ തന്നെ ക്യുമുലേറ്റീവ് അല്ലെങ്കിൽ സഞ്ചിത സ്വഭാവത്തോട് കൂടിയതാണ്, കണ്ടിന്യൂസ് ആണ്. ഇതെല്ലാം തന്നെ കറക്റ്റായിട്ടുള്ളതാണ്. ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. താഴെ പറയുന്ന ആശയങ്ങളിൽ ഒന്നൊഴികെ മറ്റെല്ലാം പിയാഷെയുടെ വൈജ്ഞാനിക വികാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. The following concepts are related to Piaget's theory of cognitive development except one. Find the odd one.
അപ്പോൾ നമ്മുടെ പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടയാണ് അക്കോമഡേഷൻ, അസിമിലേഷൻ, സ്കീമ അല്ലേ? സംസ്ഥാപനം, സ്വാംശീകരണം, സ്കീമ. ഇതിൻ്റെ അകത്ത് ഉൾപ്പെടാത്തത് സ്കഫോൾഡിങ് അല്ലെങ്കിൽ കൈത്താങ്ങാണ്. കൈത്താങ്ങ് നമ്മൾ പഠിക്കുന്നത് വൈഗോട്സ്കിയുടെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, ഒരു കായിക നൈപുണ്യം അല്ലെങ്കിൽ ഒരു മോട്ടോർ സ്കില്ല് ആർജിക്കുന്നതിന് വിശദീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സിദ്ധാന്തം ഏതാണ്? Which theory is most suitable to describe the acquisition of a motor skill? Answer option D ആണ്, ട്രയൽ ആൻഡ് എറർ ലേണിംഗ് അല്ലെങ്കിൽ ശ്രമപരാജയ പഠന സിദ്ധാന്തം. താഴെ പറയുന്നവരിൽ പഠന ശ്രേണിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ആരാണ്? Who among the following is associated with hierarchy of learning? ആരാണ്? എബ്രഹാം മാസ്ലോ ആണോ, എഡ്ഗർ ഡെയിൽ ആണോ, ഗാർഡ്നർ ആണോ, ഗാഗ്നെ ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? ഗാഗ്നെയാണ് അല്ലേ? പഠന ശ്രേണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഗാഗ്നെയാണ്. ഒരു അധ്യാപിക തൻ്റെ സ്കൂളിൽ സംഘമാർഗ നിർദ്ദേശം കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഈ രീതി ഫലവത്താകണമെങ്കിൽ താഴെ പറയുന്ന ഏത് സാഹചര്യമാണ് അഭികാമ്യമായിട്ടുള്ളത്? A teacher wants to provide group guidance in his school. The guidance become successful when? അപ്പോൾ ഒരു ടീച്ചർ സ്കൂളിലൊരു ഗ്രൂപ്പ് ഗൈഡൻസ് പിന്നെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുവാണ്. അപ്പോൾ ഇത് സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് താഴെ പറയുന്ന ഏത് സാഹചര്യമാണ് അഭികാമ്യമായിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. ഈ ഗ്രൂപ്പ് മെമ്പേഴ്സിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളപ്പോഴാണോ, അല്ലെങ്കിൽ ഗ്രൂപ്പുകളെല്ലാം ഹോമോജീനിയസ് ടൈപ്പ്, ഹോമോജീനിയസ് എന്ന് പറയുന്നത് ഒരേ തരത്തിൽപ്പെടുന്ന അംഗങ്ങളാൽ രൂപീകൃതമാവുന്നതാണ് ഹോമോജീനിയസ് എന്ന് പറയുന്നത്. അങ്ങനെയാവുമ്പോഴാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രൂപ്പുകളെല്ലാം തന്നെ ഈ അധ്യാപികയുമായിട്ട് സഹകരിക്കുമ്പോഴാണോ, അല്ലെങ്കിൽ ഈ ഈ ഗ്രൂപ്പുകൾ വ്യത്യസ്ത അംഗങ്ങളാൽ രൂപീകൃതമാവുമ്പോഴാണോ, അല്ലെങ്കിൽ ഹെട്രോജീനിയസ് ടൈപ്പ് ആവുമ്പോഴാണോ? ഏതാണ് കറക്റ്റ് ആൻസർ? അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഗൈഡൻസ് കൊടുക്കുന്ന സമയത്ത് ഈ ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാം ഒരേ തരത്തിൽപ്പെടുന്നവർ അല്ലെങ്കിൽ ഹോമോജീനിയസ് ടൈപ്പ് ആണെങ്കിൽ ഇതൊരു സക്സസ്ഫുൾ ആവുമെന്ന് നമുക്ക് പറയാം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കിയേ, കൗമാര ബഹുമതിക്ക് താഴെ പറയുന്നതിൽ ഏതാണ് കൂടുതൽ കാരണമാകുന്നത്? ടീനേജ് സെൽഫ് എസ്റ്റീം, അതിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് ഏതാണ്? എബിലിറ്റി അല്ലെങ്കിൽ കഴിവാണോ, അപ്പിയറൻസ് അല്ലെങ്കിൽ പ്രത്യക്ഷഭാവമാണോ, ക്യൂരിയോസിറ്റി ആണോ, റിലേഷൻഷിപ്പ് ആണോ, ജിജ്ഞാസയാണോ, ബന്ധങ്ങളാണോ? ഏതാണ്? അപ്പിയറൻസ് ആണ് അല്ലെങ്കിൽ പ്രത്യക്ഷഭാവമാണ് ഓപ്ഷൻ ബി. ലോഹങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന അവസരത്തിൽ ടീച്ചർ ഉദാഹരണങ്ങളിലൂടെ ആശയരൂപീകരണത്തിലെത്താനും അതിനെ നിർവചിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കുന്നു. ഇവിടെ അധ്യാപിക അവലംബിക്കുന്നത്, അതായത് മെറ്റൽസിനെ കുറിച്ച് ടീച്ചർ പഠിപ്പിക്കുന്ന സമയത്ത് എക്സാമ്പിൾസിലൂടെ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുന്നെങ്കിൽ ഏതാണ്?
Inductive approach, intuitive approach, analytic approach, deductive approach. ആഗമന രീതി, വിശകലന രീതി, നിഗമന രീതി. ഏതാണ് കറക്റ്റ് ആൻസർ? നമുക്കറിയാം, എക്സാമ്പിൾസിൽ നിന്നാണ് നമ്മളൊരു ഡെഫിനേഷനിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഇൻഡക്റ്റീവ് അപ്രോച്ച് അല്ലെങ്കിൽ ആഗമന രീതി എന്ന് പറയുന്നത്. ലേണിംഗ് ഡിസേബിൾഡ് ചിൽഡ്രൻ അല്ലെങ്കിൽ പഠന വൈകല്യമുള്ള കുട്ടികളെ പ്രധാനമായും എങ്ങനെയായിരിക്കും? കഴിവുകൾ കുറവുള്ളവരായിരിക്കുമോ, അല്ലെങ്കിൽ ബുദ്ധി കുറവുള്ള കുട്ടികളായിരിക്കുമോ, ന്യൂറോളജി പരമായിട്ടുള്ള വൈകല്യമുള്ളവരായിരിക്കുമോ, പൊതുവെ നിഷ്ക്രിയരായിരിക്കുമോ? ഏതാണ് കറക്റ്റ് ആൻസർ? നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റിയിൽ എഴുതാനുള്ള ബുദ്ധിമുട്ട്, വായിക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലേ, പറയാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയല്ലേ പഠിച്ചത്. അപ്പോൾ അവരുടെ ഒരു മസിൽസിൻ്റെയും അതുപോലെ തന്നെ നെർവ്സ് കോർഡിനേഷൻ ഇങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് ഇത് ന്യൂറോളജി പരമായ വൈകല്യമുള്ളവരായിരിക്കും എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ സി. അടുത്തിരിക്കുന്ന വസ്തുക്കളെ ഒരു ഗ്രൂപ്പായിട്ട് കാണപ്പെടുന്ന നിയമം ഏതാണ്? The fact that objects that are near each other tend to be grouped together is known as. അപ്പോൾ നമ്മൾ ഗസ്റ്റാൾട്ട് സൈക്കോളജിയിൽ പഠിച്ചതാണ്, അടുത്തിരിക്കുന്ന വസ്തുക്കളെ ഗ്രൂപ്പുകളായിട്ട് കാണപ്പെടുന്നത് സാമീപ്യ നിയമമാണ്, ഓപ്ഷൻ സി. ഇംഗ്ലീഷിൽ ലോ പ്രോക്സിമിറ്റി എന്ന് പറയും കേട്ടോ. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ചിന്തയ്ക്കുള്ള ഉപകരണമല്ലാത്തത് ഏതാണ്? Which one of the following is not a tool for thinking? പ്രബലനം reinforcement, അടയാളങ്ങൾ സിംബൽസ്, ഭാഷ ലാംഗ്വേജ്, ആശയങ്ങൾ കോൺസെപ്റ്റ്സ്. ഏതാണ്? നമ്മുടെ ആശയങ്ങളും ഭാഷ അടയാളങ്ങളും ഒക്കെ ചിന്തയ്ക്കുള്ള ടൂളാണല്ലേ. ഇതിൽ ഉൾപ്പെടാത്തത് റീഇൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ പ്രബലനമാണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ചോദക പ്രതികരണങ്ങളുടെ ബന്ധത്തിലൂടെ പഠനത്തിന് ഊന്നൽ നൽകുന്നത്. Association between stimulus and response leading to learning is emphasised in. ഏതാണ്? ചേഷ്ടാവാദം ബിഹേവിയറിസം, ജ്ഞാതൃവാദം കോഗ്നിറ്റിവിസം, ജ്ഞാനനിർമ്മിതിവാദം കൺസ്ട്രക്റ്റിവിസം, മാനവികവാദം ഹ്യൂമനിസം. ഏതാണ്? നമ്മൾ സ്റ്റിമുലസ് റെസ്പോൺസ് ഒക്കെ പറഞ്ഞത് ബിഹേവിയറിസം അല്ലെങ്കിൽ ചേഷ്ടാവാദത്തിലാണ്. അവിടെയാണ് നമ്മൾ പാവ്ലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി അല്ലെങ്കിൽ പൗരാണിക അനുബന്ധന സിദ്ധാന്തവും സ്കിന്നറിൻ്റെ ഓപ്പറന്റ് കണ്ടീഷനിങ്ങും തോണ്ടേക്കിൻ്റെ ട്രയൽ ആൻഡ് എറർ തിയറിയൊക്കെ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, റാണി എന്ന് പറയുന്നത് അപ്പർ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവൾക്ക് പഠിക്കുമ്പോൾ ചർച്ചകളും സംഘപ്രവർത്തനങ്ങളും നടത്തുന്നത് മെച്ചമാണെന്ന് കാണുന്നു. അവൾ ഏത് ബുദ്ധിയിലും മേൽക്കൈ കാണിക്കുന്നു? Rani, an upper primary school student, can learn and perform better through group works and discussion method. She is dominant in.
നിങ്ങൾ ഈ മലയാളത്തിൽ പഠിക്കുന്നവരെ ഓപ്ഷനും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. നമ്മളിതെല്ലാം മലയാളത്തിലാണ് പഠിച്ചത്, പക്ഷെ അവർ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നുണ്ടോ? ഭാഷാപരമായ ബുദ്ധി, ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ്, അത് നല്ലോണം തന്നിട്ടുണ്ട്. ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസ്, നമ്മളെ വ്യക്തിയാന്തര ബുദ്ധി, ആന്തര വൈയക്തിക ബുദ്ധി എന്നൊക്കെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ ഇൻ്റർ പേഴ്സണൽ ബുദ്ധി എന്ന് തന്നെയാണ് അവർ മലയാളത്തിലും തന്നിരിക്കുന്നത്. ബോഡ്ലി കൈനസ്റ്റിക് ബുദ്ധി, അതായത് ശാരീരിക ചലനപര ബുദ്ധി എന്നല്ലേ നമ്മൾ പഠിച്ചത് അല്ലേ? ഇവിടെ നോക്കിക്കോണേ, നിങ്ങൾ മലയാളം പഠിക്കുന്നവർ ഇംഗ്ലീഷും കൂടെ പഠിച്ചു വെക്കണമെന്ന് ഞാൻ എപ്പോഴും സ്ഥിരം പറയുന്നതാണ്. കാരണം Ktet പരീക്ഷയ്ക്ക് മിക്ക ഓപ്ഷനും ഇംഗ്ലീഷിൽ തന്നെയാണ് അവർ പറയുന്നത്. ഇനി യുക്തി ഗണിത ബുദ്ധി, ലോജിക്കൽ മാത്തമാറ്റിക്കൽ ഇൻ്റലിജൻസ്. അപ്പോൾ ഇവിടെ ഏതാണ് കറക്റ്റ് ആൻസർ? ആ, ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ കൂട്ടായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, പഠനത്തിൽ ശരാശരി നിലവാരം പുലർത്തുന്ന രാമു വളരെ ശ്രമപ്പെട്ട് കായിക മേഖലയിൽ പ്രാവീണ്യം നേടുന്നതിൽ വിജയിക്കുകയും ചെയ്യുന്നത് അറിയപ്പെടുന്നത്. Ramu is an average student in academic performance, but he is trying to excel in sports and succeeds to a great extent in sports performance. This is known as.
അപ്പോൾ കുട്ടി പഠനത്തിൽ വലിയ കാര്യമൊന്നുമില്ല, ആവറേജ് ആയിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷെ അവൻ സ്പോർട്സിൽ ഒന്നാമനാണ്. അപ്പോൾ ഇത് ഏത് ഡിഫൻസ് മെക്കാനിസം അല്ലെങ്കിൽ ഏത് സമായോജന തന്ത്രമെന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഇവിടെ പ്രൊജക്ഷൻ, കോമ്പൻസേഷൻ, ഐഡന്റിഫിക്കേഷൻ, റിപ്രഷൻ. മലയാളത്തിൽ കറക്റ്റ് വേർഡ് പഠിച്ചു വെച്ചിരിക്കുന്നവർ ഓർത്തോണം. ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കേ, ഒന്ന് തന്നെ അവർ മലയാളത്തിൽ കൊടുത്തിട്ടില്ല അല്ലേ, എല്ലാം ഇംഗ്ലീഷിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്താണ്? കോമ്പൻസേഷൻ ആണ്. കോമ്പൻസേറ്റ് ചെയ്യുവാണ് അല്ലേ, ഒന്നിലില്ലാത്തത് മറ്റൊന്നിൽ. അപ്പം ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ പ്രൊജക്ഷൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ പ്രക്ഷേപണം എന്നാണ് പഠിച്ചിരിക്കുന്നത് അല്ലേ, മലയാളംകാർ അങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. അപ്പം മലയാളത്തിൽ പഠിക്കുന്നവർ ഞാൻ വീണ്ടും പറയാണ്, ഇംഗ്ലീഷിലും കൂടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പോയില്ലെങ്കിൽ ഓപ്ഷനിൽ നിന്ന് നമ്മൾ ചിലപ്പം പെട്ടുപോകും കേട്ടോ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എക്സാം? എളുപ്പമായിരുന്നോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? എന്തെന്നായാലും കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ നമ്മുടെ എക്സാമിന് ഇങ്ങനെ തന്നെ ആയിരിക്കും. ചില ക്വസ്റ്റ്യൻസ് ബുദ്ധിമുട്ടുണ്ടാവും, പോട്ടെ. മൂന്നും നാലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലപ്പോൾ നമ്മൾ കാണാത്ത ആയിരിക്കും ചോദിക്കുന്നത്. അതൊന്നും ഓർത്ത് നിങ്ങൾ അന്നേരം ടെൻഷൻ അടിക്കേണ്ട, അതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളും കുട്ടികൾക്ക് exam paper question paper prepare ചെയ്യുമ്പോൾ എങ്ങനെയാണ്, കട്ടിയുള്ള ചോദ്യങ്ങൾ ഇടാറുണ്ട്, ഒത്തിരി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇടാറുണ്ട്, മീഡിയം ക്വസ്റ്റ്യൻസ് ഇടാറുണ്ട്. അതുപോലെ തന്നെയാണ് പരീക്ഷ ഭവനും ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് എഫേർട്ട് എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്താണ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് എൺപത്തിരണ്ട് മാർക്ക് മതി, അല്ലെങ്കിൽ തൊണ്ണൂറ് മാർക്ക് മതി നമുക്ക് പാസ്സാവാൻ വേണ്ടിയിട്ട്. സൈക്കോളജിയിൽ നിന്ന് നാല് മാർക്ക് പോയെന്ന് വെച്ചോ, ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിൽ നിന്ന് നാലും അഞ്ചും മാർക്ക് പോയെന്ന് വെച്ചിട്ടോ ഒന്നും നമ്മൾ പാസ്സാവാതിരിക്കത്തില്ല. പിന്നെ ഒട്ടും പഠിക്കാതെ പോകുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നല്ല രീതിയിൽ എഴുതാതിരിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുവിധം ടോപ്പിക്കെല്ലാം കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ നല്ല രീതിയിൽ പാസ്സാവാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പരീക്ഷ ഹാളിൽ നിന്ന് ടെൻഷൻ അടിക്കരുത്. ക്വസ്റ്റ്യൻ വായിക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന എഴുതി വെക്കുക. നൂറ്റമ്പത് മാർക്കിന് നെഗറ്റീവ് ഇല്ല, അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക കേട്ടോ. All the best.